Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് ഒരു anganvadi, അതായത് ആദ്യം അംഗനവാടിയിലെ ഫുഡിൻ്റെ മെനു, അതായത് ഓരോ ദിവസം എന്തൊക്കെ ഫുഡാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെന്നുള്ളത് ചെയ്തായിരുന്നു. പിന്നെ ഈ അടുത്ത് പുതിയൊരു മെനു ഇറക്കിയിട്ടുണ്ടായിരുന്നു ഫുഡിൻ്റെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരുപാട് പേര്, എനിക്ക് ശരിക്കും പറയാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സ്കൂളിലെ, അതായത് ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിൻ്റെ പുതുക്കിയ മെനു വന്നിട്ടുണ്ട്. അപ്പോൾ ഇട ദിവസങ്ങളിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഫുഡുകൾ, അപ്പോൾ അതെന്തൊക്കെയാണ്, പിന്നെ കറികൾ ഓരോ ദിവസം ഓരോ ഓരോ കറികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ നല്ല പേടിയായിരുന്നു. കാരണം അംഗനവാടിയിലെ ഫുഡ് ചാർട്ട് അതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ തന്നെ വെച്ച് കൊടുക്കുക, അങ്ങനെ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാനല്ല, ഇത് ഒരു വിദഗ്ധ സമിതിയുണ്ട്, അവരാണ് ഇത് തീരുമാനിക്കുന്നത്. അവർ തീരുമാനിച്ചതാണ് നമ്മൾ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് വീഡിയോ ആയിട്ട് എല്ലാവരും ഒന്നറിയട്ടെ എന്ന് കരുതി ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാനെന്താ തീരുമാനിച്ച് ഞാൻ പറഞ്ഞ പോലെയാണ് ചില anganvadi ടീച്ചേഴ്സിൻ്റെ കമൻറ്റ് കേട്ടാൽ നിങ്ങൾ തന്നെ എന്താ പുഴുങ്ങി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഓർക്കുവാണ്, ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് ഇങ്ങനെയുള്ള സംസാരങ്ങൾ വർത്തമാനങ്ങൾ പറയുന്നത്. ഇവരുടെയൊക്കെ അംഗനവാടിയിൽ എങ്ങനെ വിശ്വസിച്ച് കുട്ടികളെ വിടും എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഒരുപാടൊക്കെ എനിക്ക് ഞാൻ കാണുന്നതിൽ എനിക്ക് കൂടുതലില്ലേ, മറ്റുള്ള കുട്ടികൾ ഇങ്ങനെ ഈ ടീച്ചേഴ്സിൻ്റെ അംഗനവാടിയിൽ അമ്മമാർ കുഞ്ഞുങ്ങളെ വിടും, എങ്ങനെ വിടും എന്നവർ ചിന്തിക്കുമല്ലോ എന്നോർത്ത് ഞാൻ ഡിലീറ്റ് ചെയ്ത കമൻറ്റുകളുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് കയറി നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനുവിൽ ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, vegetable biryani എന്നീ വിഭവങ്ങൾ തയ്യാറാക്കാനായിട്ട് നിർദ്ദേശം നൽകിയതായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചൊവ്വാഴ്ച പുറപ്പെടുവിച്ച പത്രക്കുറിപ്പിലാണ് ഇക്കാര്യം വിശദമാക്കിയിട്ടുള്ളത്. അപ്പം എല്ലാവരും പത്രം വായിച്ചപ്പോഴൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനും അതുപോലെ പരിഷ്കരിക്കുന്നതിനും നിയോഗിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം മെനു പരിഷ്കരണത്തിൻ്റെ ഭാഗമായി മെനു പ്ലാനിംഗ് നടത്തുമ്പോൾ ഒരു ദിവസത്തെ കറികളിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിക്ക് ബദലായി മറ്റു പച്ചക്കറികൾ നൽകേണ്ടതാണെന്ന് കുറിപ്പിൽ പറയുന്നു. ഇലക്കറി വർഗ്ഗങ്ങൾ കറികളായി ഉപയോഗിക്കുമ്പോൾ അവയിൽ പയർ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗമോ ചേർക്കണം. അതായത് നമ്മളിപ്പോൾ ഇലക്കറിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ അവിയൽ പോലെ പരിപ്പ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചീരയാണെങ്കിൽ പരിപ്പിട്ട് നമ്മൾ ചീര വെക്കുമല്ലോ, ഈ തേങ്ങയൊക്കെ ഇട്ടിട്ട് അതുപോലെ വെക്കണം. അതുപോലെ മുരിങ്ങയില ആണെങ്കിൽ പരിപ്പോ പയറോ എന്തെങ്കിലും ഇട്ടിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി വെച്ച് വിവിധ ഇനം ചോറിൻ്റെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ ലെമൺ റൈസ് അല്ലെങ്കിൽ വെജ് ബിരിയാണി എന്നിങ്ങനെയുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവയോടൊപ്പം എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കറി, അതായത് കുറുമേ അല്ലെങ്കിൽ എല്ലാ പച്ചക്കറികളെല്ലാം കൂടി ഇട്ടിട്ടുള്ള കൂട്ടുകറി, അങ്ങനെ എന്തെങ്കിലും ഒന്ന് നൽകണം എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിദഗ്ധ സമിതിയുടെ അഭിപ്രായത്തിൽ പച്ചക്കറിക്ക് ബദലായി മാംസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മൈക്രോ ഗ്രീൻസ് മെനുവിൽ ഉൾപ്പെടുത്താവുന്നതാണ് എന്നാണ് നമ്മുടെ ഇത് തീരുമാനിച്ചിട്ടുള്ള വിദഗ്ധ സമിതിയുടെ ഒരു അഭിപ്രായം. അതുപോലെ പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തി കൊടുക്കാനുള്ള കാര്യം അതും ഈ ഒരു മെനുവിൽ, ഭക്ഷണത്തിൻ്റെ മെനുവിൽ പരിഗണിച്ചിട്ടുണ്ട്. വ്യത്യസ്തതയ്ക്കായി ഇവ veg rice, veg biryani, lemon rice എന്നിവയുടെ കൂടെ തൊടുകറിയായി, അതായത് കുറുമക്കറിയോ കൂട്ടുകറിയോ നമുക്ക് ഈ ലെമൺ റൈസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തൊടുകറിയായിട്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾക്ക് ആഴ്ചയിൽ റാഗി ഉപയോഗിക്കണം. അപ്പോൾ ആ റാഗി ഉപയോഗിച്ച് നമുക്ക് റാഗിയുടെ ബോൾസോ അല്ലെങ്കിൽ റാഗിയുടെ ബോൾസ് എന്ന് പറഞ്ഞാൽ മിതമായ അളവിൽ ശർക്കര, അതുപോലെ തേങ്ങ, പിന്നെ റാഗി ഇതൊക്കെ ചേർത്തിട്ട് കൊഴുക്കട്ട, ഇലയട, അവിൽ കുതിർത്തത് അല്ലെങ്കിൽ വിളയിച്ചത്, പാലുപയോഗിച്ച് കാരറ്റ് പായസം, റാഗിയോ മറ്റ് മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നീ വ്യത്യസ്ത വിഭവങ്ങൾ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നൽകേണ്ട ദിവസ ഇനങ്ങൾ. ഒന്നാമത്തെ ദിവസം കുട്ടികൾക്ക് ചോറ്, ക്യാബേജ് തോരൻ, സാമ്പാർ.
രണ്ടാമത്തെ ദിവസം ചോറ്, പരിപ്പ് കറി, ചീരത്തോരൻ. മൂന്നാമത്തെ ദിവസം ചോറ്, കടല മസാല. കടല മസാലയ്ക്ക് ഇപ്പോഴും സ്കൂളിൽ, അതുപോലെ പരിപ്പ് കറിയൊക്കെ ഇപ്പോഴും സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചക്ക് കറിയായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതിന് കടല മസാല കോവയ്ക്ക തോരനാണ് മൂന്നാമത്തെ ദിവസം. കടല മസാല രണ്ട് കറികൾ ഇപ്പോൾ നിലവിലുണ്ട്, എല്ലാ സ്കൂളുകളിലും ഉണ്ട്. പിന്നെ നാലാം ദിവസം ചോറ്, അതുപോലെ ഓലൻ, പിന്നെ ഏത്തക്ക തോരൻ, ഇവയാണ് കൊടുക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ചോറ്, സാമ്പാർ ഇതൊക്കെ സ്കൂളുകളിൽ കൊടുക്കാറുള്ള കറികളാണ്. പിന്നെ അഞ്ചാം ദിവസം ചോറ്, സോയാക്കറി. സോയാക്കറി മിക്ക കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ കൊടുക്കുന്നത് ക്യാരറ്റ് തോരനാണ്. പിന്നെ ആറാം ദിവസം ചോറ്, വെജിറ്റബിൾ കുറുമ, ബീട്രൂട്ട് തോരൻ എന്നിവ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏഴാം ദിവസം ചോറ്, തീയൽ, ചെറുപയർ തോരൻ. എട്ടാം ദിവസം ചോറ്, എരിശ്ശേരി, മുതിരത്തോരൻ. അപ്പോൾ നമുക്ക് മനസ്സിലായി, മെനുവും തന്നെ മനസ്സിലായി. ഇപ്പോൾ ഒരു മാസത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും വെറൈറ്റി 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 ഫുഡുകളാണ് കുട്ടികൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡെയിലി ഇപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ സ്കൂളുകളിൽ കണ്ടുവരുന്നത്. ഓരോ ദിവസമെങ്കിലും മെയിനായിട്ട് പയറ്, അതുപോലെ തന്നെ കടല, പരിപ്പൊക്കെയാണ്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഒമ്പതാം ദിവസം ചോറ്, പരിപ്പ് കറി, മുരിങ്ങയില തോരൻ. 10-ാം ദിവസം ചോറ്, സാമ്പാർ, മുട്ട അവിയൽ. 11-ാം ദിവസം ചോറ്, പൈനാപ്പിൾ പുളിശ്ശേരി, അതിൻ്റെ കൂടെ കൂട്ടുകറി എന്ന് വെച്ചാൽ വെജിറ്റബിൾ എല്ലാം കൂടിയിട്ടുള്ള. 12-ാം ദിവസം ചോറ്, പനീർ കറി, ബീൻസ് തോരൻ. 13-ാം ദിവസം ചോറ്, ചക്കക്കുരു കൊണ്ടുള്ള പുഴുക്ക്, അതിൻ്റെ കൂടെ തോരനായിട്ട് അമരയ്ക്ക തോരനാണ് കൊടുക്കുന്നത്. ചക്കക്കുരു പുഴുക്കൊക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. നല്ല സ്വാദിഷ്ടമായ, എന്താ പറയുക, ഇപ്പോൾ കുട്ടികളധികം കഴിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാവില്ല. പിന്നെ 18-ാം ദിവസം ചോറ്, ക്യാരറ്റ് റൈസ്, കുരുമുളക് മുട്ട റോസ്റ്റ്. 19-ാം ദിവസം ചോറ്, പരിപ്പ് കുറുമയായിട്ട് വെച്ചതാണ്. അതുപോലെ അതിൻ്റെ കൂടെ കൊടുക്കുന്നത് അവിയലായിരിക്കും. പിന്നെ 20-ാം ദിവസം ചോറ്, ലെമൺ റൈസാണ്. അതിൻ്റെ കൂടെ കടല മസാല. ആ കടല മസാലയാകുമ്പോൾ ലെമൺ റൈസിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിരിക്കും. അങ്ങനെയാണ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നിലവിൽ നമുക്ക് കിട്ടിയിട്ടുള്ള, നമുക്ക് ലഭിച്ചിട്ടുള്ള പുതിയ മെനു ചാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആകും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പുതുക്കിയൊരു മെനു ചാർട്ട് ഇപ്പോൾ പിന്നെ പാല്, മുട്ട, അതായത് സ്കൂളുകളിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ചൊവ്വയും വ്യാഴാഴ്ച ദിവസവും സ്കൂളുകളിൽ കുട്ടികൾക്ക് പാല് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബുധനാഴ്ച മുട്ടയും കൊടുക്കുന്നുണ്ട്. അതൊക്കെ വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് പുതിയ മെനു എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, okay, see you.